ഒന്ന് ചെയ്യും ഇതുപോലൊരു നശിച്ച
പണി കിട്ടി. ഞങ്ങളെല്ലാം കഴിഞ്ഞ് താഴെ ചെന്നതാണ്. ഹായ്, ഹലോ, നമസ്കാരം. എബിനാണേ. ഇപ്പോൾ നിൽക്കുന്നത് കുറ്റൂർ ജംഗ്ഷനിൽ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. വേറെ ഒന്നുമല്ല, ഇവിടെ പുതിയതായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്. അപ്പം സൂപ്പർ മാർക്കറ്റിലേക്ക് നെറ്റ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി വന്നതാണ്, കേരള വിഷൻ്റെ നെറ്റ് കണക്ഷൻ. എൻ്റെ കൂടെ ജയേഷും ഉണ്ട്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ് ജയേഷേ. എന്നാണ്ട്
എന്താ പറയാനാ, നെറ്റ് കണക്ഷൻ കൊടുക്കുക, താഴെ ഒരു കട.
എന്താ പരിപാടി? താഴെ ഒരു കട.
അത്
ഇതേ ഇതാണ് ഞങ്ങളുടെ കുറ്റൂർ ജംഗ്ഷൻ കേട്ടോ. ഇതാണ് കുറ്റൂർ ജംഗ്ഷൻ. ഇവിടെ നേരത്തെയും ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നേ. ആ സൂപ്പർ മാർക്കറ്റിൻ്റെ നെയിം ബോർഡൊക്കെ ഈ കിടക്കുന്നത്, അതൊക്കെ ഇളക്കി മാറ്റിയിട്ട് പുതിയ സൂപ്പർ മാർക്കറ്റല്ലേ, അപ്പം പുതിയ പേരൊക്കെ ഇടാനായിട്ടായിരിക്കും. അതിൻ്റെ നെയിം ബോർഡുകളാണ് ഈ കിടക്കുന്നത്. എന്തായാലും കണക്ഷൻ കൊടുക്കട്ടെ. അങ്ങനെ കട്ട് ചെയ്ത ഫൈബർ ബോക്സിനകത്ത് കയറ്റുകയാണ് ജയേഷ്. ഇവിടെ മൊത്തം നമുക്ക് ഈ ബിൽഡിംഗ് എത്ര? രണ്ട് കണക്ഷനാണ്.
രണ്ട് കണക്ഷൻ.
നമ്മുടെ മെഷീൻ, ഈ മെഷീനും കൊണ്ടാണ് ഞങ്ങൾ ഈ ഫൈബർ ജോയിൻ്റ് ചെയ്യുന്നത്.
ഇതാണ് ഒപ്റ്റിക്കൽ മീറ്റർ. ഇത് നമ്മൾ സിഗ്നൽ നോക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്ന പാച്ച് കോഡ്. ഇത് പഴയതാണ്. നമ്മൾ ഈ പഴയത് കളയാതെ എടുത്ത് വെക്കുന്നത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാനാണ്. ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഇൻപുട്ട് കട്ട് ചെയ്തായിരുന്നു. അതിലേതിലാണ് നമ്മൾ സിഗ്നൽ കയറ്റി വിട്ടിരിക്കുന്നതെന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി നമ്മളതിലെ രണ്ട് സ്പെയറാണ്, ടു ഫൈബറാണ്.
ഉറക്കെ പറഞ്ഞു.
അപ്പോൾ രണ്ട് സ്പെയറാണ്. അപ്പോൾ അതിലെ ഓറഞ്ചിലാണോ അതോ ബ്ലൂവിലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പാച്ച് കോഡ് നമ്മൾ നോക്കുന്നത് തന്നെ.
അങ്ങനെ നമ്മൾ ഇൻപുട്ട് സ്പ്ലൈസ് ചെയ്യാൻ പോവാണ്. ജോയിൻ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് അവിടെ ഇട്ട് ഹീറ്റ് ചെയ്യാനുള്ളൊരു ട്യൂബാണ് കേട്ടോ കയറ്റിയിട്ടത്. നമ്മളതിനെ ഫൈബർ സ്ലീവ് എന്ന് പറയും. ഇതെന്തോടാ മിഷൻ്റെ ഒരു പരുവ് പോയി, ടേപ്പ് പൊട്ടിച്ച്.
അത്
നമുക്ക് ഡിസ്പ്ലേ കൂടെ കാണാൻ പറ്റും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഗ്ലാസ് ആണ് ഈ ജോയിൻ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ കൂടെ അത് കാണാൻ പറ്റും ജോയിൻ്റ് ആവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഫൈബർ സ്ലീവ് കയറ്റിയിടുന്നു. അതിൻ്റെ കഴിഞ്ഞുള്ള ഇതെന്ന് പറയുന്നത് പൊട്ടിപ്പോയി ഗൈസ്. സ്പ്ലൈസ് എല്ലാം ചെയ്ത് വെളിയിലോട്ട് എടുക്കാൻ നോക്കിയതാണ്, പൊട്ടിപ്പോയി. നമ്മളപ്പോൾ ഒന്നുകൂടെ സ്പ്ലൈസ് ചെയ്യാൻ പോവുകയാണ്. ഒരു മുടിനാരിൻ്റെ അത്രയും വലിപ്പമേ ഉള്ളൂ ഇതിനകത്ത് വരുന്ന പെയറിന്. അപ്പോൾ നമ്മളത് സൂക്ഷിച്ചും കണ്ടും എടുത്തില്ലെങ്കിൽ സ്പ്ലൈസ് ചെയ്തത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വീണ്ടും സ്പ്ലൈസ് ചെയ്യുകയാണ്. ഇത് പിന്നെ മിഷ്യൻ സർവീസ് ചെയ്യാറായി കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നോക്കിയാലേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ഇത് സർവീസ് ചെയ്യാനായിട്ട് ഇനി കൊല്ലത്ത് കൊണ്ടുപോകണം.
മറ്റേ സ്പിരിറ്റിൻ്റെ ഒക്കെ പറ, പണ്ട് നമ്മൾ ടിഷ്യൂ സ്പിരിറ്റ് അങ്ങനെയൊക്കെ ചെയ്ത കാര്യം കൂടെ പറഞ്ഞേക്ക്.
അങ്ങനെ സ്പ്ലൈസ് ആയിട്ടുണ്ട്. സ്പ്ലൈസായി മീൻസ് ഈ രണ്ട് ഫൈബർ തമ്മിൽ ജോയിൻ്റ് ആയിട്ടുണ്ട്. ജോയിൻ്റ് ആയതിനു ശേഷം ആ ജോയിൻ്റ് ആയ ഭാഗത്ത് നമ്മൾ ആ സ്ലീവ് കയറ്റിയിടുന്നു. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ദേ ഇത് ഹീറ്റാക്കുവാണ്. ആ ജോയിൻ്റ് ആയ ഭാഗം ആ സ്ലീവ് ഇട്ടുകൊണ്ട് ഹീറ്റാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കണക്ഷൻ ഞങ്ങൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മറുതലയെന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ട്, മഞ്ഞയും ചുവപ്പും. ഇനിയും ആ മഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു കണക്ഷനിലോട്ടും ചുവപ്പ് ഇപ്പോൾ കൊടുക്കുന്ന കണക്ഷനിലോട്ടും സിഗ്നൽ കയറ്റി വിടുവേ.
ഇവൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ അവർക്കും ഭയങ്കരമായിരിക്കുമെന്ന്. ഇതൊന്ന് ചെയ്യും, ഇതുപോലൊരു നശിച്ച.
അങ്ങനെ നമ്മുടെ ഈ പുറത്തെ വർക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്തോട്ട് പോകണേ. സൂപ്പർ മാർക്കറ്റിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ അല്ലേ? ഇവിടുത്തെ കഴിഞ്ഞില്ലേ?
ആ ഇവിടെ
ഇനി നമുക്ക് നേരെ അകത്ത് പോകണം, അവിടെ ചെയ്യണം, പിന്നെ നമ്മുടെ മോഡം കൊണ്ട് വെക്കണം അല്ലേ?
ആ അത്ര അങ്ങോട്ട്
അപ്പം അങ്ങോട്ട് പോവാം. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോവാ. പിന്നെ താഴെയും കൂടെ ഒന്ന് സ്പൈസ് ചെയ്യാനുണ്ട്. അവിടെ മോഡം വെക്കണം. മോഡം പിന്നെ വെക്കത്തുള്ളൂ. മോളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെല്ലണം. അടയ്ക്കണമല്ലേ? അടയ്ക്കാം. എൻ്റെ കയ്യിലാണതേ ഫൈബറുണ്ട്. എടാ എന്നാൽ അങ്ങോട്ട് പോക്കാം, ഞാൻ അങ്ങോട്ട് വരാം. ഡോറ് അടച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് എൻ്റെ ജോലി കേട്ടോ. ഞാനൊരു കേബിൾ ടി വിയിലാണ്. അവിടെ INTERNET, കേബിള് അങ്ങനെയൊക്കെ കൊടുക്കുന്ന ജോലിയാണ്. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം എന്ന് കരുതിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ജയേഷേ എവിടാടാ? ഇതിപ്പോൾ പണി നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അടുത്ത ആഴ്ചയാണ് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉള്ളത്. ആ ഇരുന്ന് സെറ്റായോ?
ലെവല് കാണുന്നില്ല.
വെട്ടമില്ല ഇവിടെ.
ഇല്ല.
അങ്ങനെ അകത്ത പരിപാടിയിൽ മുഴുകിയിരിക്കുകയാണ് ജയേഷ്. നല്ല ചൂടുണ്ടല്ലേ?
അയ്യോ, വിയർത്ത്.
അങ്ങനെ നല്ലൊരു പണി കിട്ടി. ഞങ്ങളെല്ലാം കഴിഞ്ഞ് താഴെ ചെന്നതാണ്. താഴെ ചെന്ന് കഴിഞ്ഞപ്പം താഴെ അടിക്കേണ്ട വൈറ്റ് ബോക്സും സ്ക്രൂ ഡ്രൈവറും ഒക്കെ മുകളിൽ തന്നെ ഇരിക്കുക. പിന്നെ സ്റ്റെപ്പ് കയറി ഏറ്റവും മുകളിലേക്ക് പോവുക. അയ്യോ ചത്തു. ഇവിടെ എവിടെയെങ്കിലും കാണും വൈറ്റ് ബോക്സ്. ഒരു സ്ക്രൂ ഡ്രൈവറും കാണാനുണ്ട്, വൈറ്റ് ബോക്സും കാണാനുണ്ടോ? ദേ വൈറ്റ് ബോക്സ് അവിടെ കിടപ്പുണ്ട്. ഒരു സ്ക്രൂ ഡ്രൈവറിനൂടെ കാണാനുണ്ട്. ഇല്ല, സ്ക്രൂ ഡ്രൈവർ ബാഗിൽ തന്നെ കാണും. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. അപ്പം ബാഗിൽ തന്നെ കാണാനാണ് ചാൻസ്. അയ്യോ കയറി ഇറങ്ങി കയറി ഇറങ്ങി വയ്യ. പണി കിട്ടുമ്പം അല്ല ഒന്നര പണിയായിരിക്കും, അല്ലാത്തപ്പം കുഴപ്പമില്ല. ഈ സ്റ്റെപ്പ് ഇറങ്ങാനാ വയ്യാത്തത്. അയ്യോ. അപ്പം ഞങ്ങളുടെ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് ഓഫീസിലോട്ട് തന്നെ പോവുകയാണ്. ഇതാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റ്. വർക്ക് നടക്കുന്നതേ ഉള്ളൂ. ഒരു ഒന്ന് രണ്ടാഴ്ച എടുക്കും ഇത് ഓപ്പൺ ആവാനായിട്ട്. അപ്പം ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ജോലി ഇതാണ് എന്നൊന്ന് കാണിക്കാനായിട്ടെടുത്ത വീഡിയോയാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.